മലപ്പുറത്തെ 12 വയസ്സുകാരിയായ പെൺകുട്ടിയെ പിന്തുടർന്ന ആ കാർ ആരുടേതാണ്? ആ കാറിനകത്തുണ്ടായിരുന്നവർ ആരൊക്കെയാണ്? എന്താണ് ആ പെൺകുട്ടിയോട് ഈ കാറിനകത്തുണ്ടായിരുന്ന ആളുകൾ സംസാരിച്ചത്? കാരണം നിർണായകമായിട്ടുള്ള ഒരു മൊഴി, അതല്ലെങ്കിൽ കൂട്ടുകാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ കരുതപ്പെടുന്ന ഒരു മൊഴി ഇതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടി മരണപ്പെടുന്നതിന്, ആത്മഹത്യ ചെയ്യുന്നതിന് ഒരു ദിവസം മുൻപ് ഒരു കാർ ഈ പറയപ്പെടുന്ന 12 വയസ്സുകാരിയായ പെൺകുട്ടിയെ പിന്തുടർന്ന് പിറകിലൂടെ വന്നിരുന്നു. ആ കാറിനകത്തുണ്ടായിരുന്ന ആൾ ഈ പെൺകുട്ടിയോട് എന്തോ ചില കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതെന്താണ് എന്നുള്ളതിലൊന്നും വ്യക്തതയില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കേട്ടതൊന്നും പറയുന്നില്ല. കാരണം അതിൽ പല അഭിപ്രായങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മളായിട്ടൊരു കാര്യം പറയുന്നില്ല. പക്ഷെ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്. അതൊരു ഗ്രേ കളർ കാറാണെന്നും വൈറ്റ് കളർ സ്വിഫ്റ്റ് ആണെന്നും പറയപ്പെടുന്നുണ്ട്. കാരണം ഇങ്ങനെ 2-3 കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം അത് തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു സംഭവം ഇതാണ്. ഒരു സംഭവം, വേറെ പല കാര്യങ്ങളുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയപ്പെടുന്ന 12 വയസ്സുകാരിയായ പെൺകുട്ടി അതായത് കൂടെ പഠിക്കുന്ന സഹപാഠിയോട്, കൂട്ടുകാരിയോട്, സുഹൃത്തിനോടാണ് ഈ ഒരു സംഭവം പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഒരു ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത്. എന്നാൽ കൂട്ടുകാരിയാവട്ടെ ഇത് മരണത്തിന് ശേഷം, ആത്മഹത്യക്ക് ശേഷം ഇത് തുറന്നു പറയുകയും അത് കുടുംബക്കാരിലും അതുപോലെ തന്നെ അടുത്ത വൃത്തങ്ങളിലും എത്തുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ ഈ പെൺകുട്ടി, ഈ കൂട്ടുകാരി പോലീസിന് മുൻപാകെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നുള്ളത്. അതായത് പോലീസ് ഈ വിഷയത്തിൽ ശക്തമായ ഒരു അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്, ഒരുപാട് ഊഹാപോഹങ്ങളും വ്യക്തതയുള്ളതും വ്യക്തതയില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും പ്രചരിക്കുമ്പോൾ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിട്ട് സത്യാവസ്ഥ മുന്നിലേക്ക് കൊണ്ടുവരാൻ പോലീസ് എല്ലാവിധ അതിശക്തമായ ഒരു അന്വേഷണം നടത്തുന്നു. അതിന്റെ ആദ്യ ഭാഗമായിട്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി ആത്മഹത്യയിലേക്ക് പോകാനായിട്ടുള്ള ഒരുക്കങ്ങളൊന്നും ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയല്ല. അത് തെളിയിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി പല പ്ലാനിങ്ങുകളും ചെയ്തിരുന്നു. അതായത് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ പല തരത്തിലുള്ള പ്ലാനിങ്ങുകൾ, പദ്ധതികൾ. എന്താണ് ആ പദ്ധതികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി മരിക്കുന്ന ദിവസം മരിക്കുന്ന ദിവസം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ, അതായത് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത ദിവസമല്ലാത്ത ബാക്കിയുള്ള സമയങ്ങളിൽ, എന്തിനു വേണം പറയാൻ, ദാ ഇന്നത്തെ ഈ ദിവസത്തിലടക്കം ആ കുട്ടിക്ക് വ്യക്തമായ ചില പദ്ധതികൾ ഉണ്ടായിരുന്നു, വ്യക്തമായ ചില പ്ലാനിങ്ങുകൾ ഉണ്ടായിരുന്നു. ആ പ്ലാനിങ്ങുകളിലേക്ക്, ആ പദ്ധതികളിലേക്ക് കുട്ടി എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ഇന്ന് ഇവിടത്തെ പോകണം, ഇന്ന് അവിടെ പോകണം, ഇന്ന രീതിയിൽ അവിടെ എത്തണം എന്നുള്ള പദ്ധതികളൊക്കെ ചെയ്തതിന് കുറെ മൊഴികളുണ്ട്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ഒരു നിമിഷത്തിൽ ആത്മഹത്യയിലേക്കും പോകാൻ മാത്രം അവളെ വേദനിപ്പിച്ച വിഷയം എന്താണ്? അതല്ല എങ്കിൽ 10ഓ 15ഓ അരമണിക്കൂറിനുള്ളിൽ അവളെ തേടിയെത്തിയ ആ ഭീകരമായ സംഭവം എന്താണ്? സ്ട്രെസ്സാണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തിന്റെ പേരിലുണ്ടായ സ്ട്രെസ് എന്നുള്ളതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഒരുപാട് ആരോപണങ്ങൾ വരുന്നു. ഇപ്പോ 10ാം ക്ലാസ്സുകാരനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 10ാം ക്ലാസ്സുകാരന്റെ ഭാഗം പറയുന്ന കുറച്ചാളുകൾ എന്നെ ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ അവർ അവന്റെ ഭാഗം പറയാണ്, അവനുമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, യാതൊരു തരത്തിലുള്ള. ഞാൻ പറഞ്ഞു, ഇത്തരം കാര്യങ്ങളൊക്കെ കേസിന്റെ കാര്യങ്ങളാണല്ലോ, അത് പോലീസിന് മുൻപാകെ പോലീസിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിൽ അത് പറഞ്ഞാൽ മതി, അതല്ലെങ്കിൽ അന്വേഷിക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പണി എന്ന് പറയുന്നത് കൃത്യമായ ഒരു ശ്രദ്ധ എല്ലാവർക്കും ഇടയിൽ ഈ വിഷയത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് പോലീസിനെ കുറ്റപ്പെടുത്താനോ അതല്ല എങ്കിൽ ഈ കുടുംബത്തെ കുറ്റപ്പെടുത്താനോ അല്ല, മറിച്ച് വ്യക്തമായ ഒരു അന്വേഷണം വേണം. കാരണം 12 വയസ്സ് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയമാണ്. കാരണം 12 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിൽ അവിടെയുള്ള നാട്ടുകാർ സ്വാഭാവികമായിട്ടും ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ആവർത്തിച്ചു പറയുന്നു, അവിടെയുള്ള നാട്ടുകാരായി കഴിഞ്ഞാലും നീതിപീഠമായി കഴിഞ്ഞാലും ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാലും കൃത്യമായ ഒരു നീതി പുലർത്തിയില്ല എങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകും. അപ്പൊ എവിടെയാണ് ഇങ്ങനെയുള്ള ഒരു ആത്മഹത്യയിലേക്കുള്ള വഴി വെച്ചത്? ആ വഴിക്ക് ഒരു തടസ്സം ഉണ്ടാക്കണം. വേറൊന്നുമല്ല, ഇപ്പോ കുട്ടികൾ ഗെയിമിന് പുറകെ പോയിട്ട് അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പറയുന്നില്ല, ഒരുപാട് പല രീതിയിലുള്ള അഡിക്ഷനിലേക്ക് കുട്ടികൾ പോകാറുണ്ട്. ഇപ്പോ ഗെയിം കളിച്ചിട്ട് തോറ്റതിന്റെ പേരിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യാറുണ്ട്, അല്ലെ? അങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ലഹരി. ഈ വിഷയത്തിൽ അതുണ്ട് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഡ്രഗ്സ് ഭീകരമായ വില്ലനായിട്ട് നിൽക്കുന്ന, പ്രായമൊന്നും നോക്കാതെ, അതായത് 90 വയസ്സായ മനുഷ്യരെയും 10-12 വയസ്സായ കുട്ടികളെയും ഒരുപോലെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു വില്ലനാണ്, അതല്ല എങ്കിൽ വല്ലാത്തൊരു വിഷയമാണ് ഡ്രഗ്സ്. അപ്പൊ ഈ ഡ്രഗ്സ്, ലഹരി മാഫിയ സംഘം കുട്ടികളെ ഇതിനു വേണ്ടിയിട്ട് ഇരയാക്കുന്ന വിഷയങ്ങളൊക്കെ നമുക്കിടയിൽ പലതവണ പലപ്പോഴായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തെ 12 വയസ്സുകാരിക്ക് എന്താണ് സംഭവിച്ചത്? അപ്പൊ അതിനാൽ തന്നെ അതിശക്തമായ ഒരു അന്വേഷണം നടക്കുകയാണ്. കാരണം ഇപ്പോ പോലീസ് ഞങ്ങളുടെ പ്രതിനിധി പോലീസിനെ ബന്ധപ്പെട്ടപ്പോൾ പോലീസ് പറയുന്നുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സ്കൂളിൽ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്, സ്കൂളിൽ നിന്ന് മൊഴികൾ ശേഖരിക്കേണ്ടതുണ്ട്. അതുകൂടാതെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഇപ്പൊ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യഘട്ടത്തിൽ കുടുംബം പോലീസിനോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യം. പിന്നീട് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത കൊടുത്തതിന് പിന്നാലെ ഒരുപാട് സംഭവങ്ങൾ നടന്നു. മൊഴി കൊടുക്കുന്നു, ചില നടന്ന സംഭവങ്ങളെ കുറിച്ച് പറയുന്നു. Public Kerala യുടെ വാർത്ത വന്നതിന് പിന്നാലെ എന്നുള്ളതാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യം. കേവലം എൻ്റെ വാർത്ത വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട ഒരാവശ്യമൊന്നുമില്ലായിരുന്നു. കാരണം എന്നേക്കാൾ ഈ വിഷയത്തിൽ ഉത്തരവാദിത്തമുള്ളത് നിങ്ങൾക്ക് തന്നെയാണ്. അതിലെന്താ സംശയമുള്ളത്? കാരണം ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു വീഡിയോ യൂട്യൂബിലൂടെ പങ്കുവെച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇത്ര വരുമാനം യൂട്യൂബിലൂടെ കിട്ടും, അതിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഒരു വാർത്ത യൂട്യൂബിലൂടെ പങ്കുവെച്ചു കഴിഞ്ഞാൽ എനിക്ക് വരുമാനം കിട്ടും. പക്ഷെ ചെയ്യുന്ന ജോലിയോട് ഇത്തിരി ആത്മാർത്ഥത പുലർത്തണം എന്നുള്ള ഒരു ചിന്ത എനിക്കുള്ളത് കൊണ്ട് തന്നെ, കാരണം ചെയ്യുന്ന ജോലിക്ക് ചെയ്ത ജോലിക്കുള്ള ശമ്പളം കിട്ടിയാൽ മതി എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു വിഷയമായി കഴിഞ്ഞാലും അതിനെ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ മഞ്ചേരിയിലെ പുൽപ്പറ്റയിലെ ഈ 12 വയസ്സുകാരിയുടെ കേസിൽ കൃത്യമായ വിശദമായ ഒരു അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തോട് എല്ലാ വിധത്തിലും മാധ്യമം എന്നുള്ള രീതിയിൽ അന്വേഷണത്തോട് എല്ലാ രീതിയിലും സഹകരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയണം, അവൾക്ക് സംഭവിച്ചത് എന്താണെന്ന് അറിയണം. നോക്കുക, ഇതുവരെ ഞാൻ ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞിട്ടില്ല, ഇതുവരെ ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ പോലും പങ്കുവെച്ചിട്ടില്ല. കാരണം അത് പങ്കുവെക്കാതിരിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ളതാണ്. കാരണം ഭാവിയിൽ ഈ കേസ് ഏതെങ്കിലും ഗുരുതരമായിട്ടുള്ള ഒരു വകുപ്പ് ആഡ് ചെയ്യപ്പെടേണ്ട ഒരു കേസായി കഴിഞ്ഞാൽ, അങ്ങനെ ആഡ് ചെയ്യപ്പെടേണ്ട ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളെയും കൂടി ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ഫോട്ടോയോ ഒരു പേര് പോലും പറയാതെ ഈ വിഷയത്തിൽ ഇടപെടുന്നുള്ളത്. എന്തായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അതിശക്തമായ ഒരു അന്വേഷണം നടത്തണം. അതിന് എല്ലാവിധത്തിലും പോലീസിനെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അവരവരുടെ പണി എന്തായാലും എടുക്കുന്നുണ്ട്, ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം ഇന്നടക്കം മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നു, മൊഴിയെടുത്തു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബം നിങ്ങൾക്കറിയണ്ടേ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്, അതറിയാൻ നിങ്ങളും തയ്യാറാകണ്ടേ? ഇപ്പൊ അവളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ, അവളുടെ സുഹൃത്തുക്കൾ, അവർക്കും അറിയണ്ടേ എന്താ സംഭവിച്ചത് എന്നുള്ളത്. എന്തായാലും എന്താണ് സംഭവിച്ചത് എന്നുള്ളത് എല്ലാവരെയും പോലെ തന്നെ എനിക്കും അറിയേണ്ടതുണ്ട്. എൻ്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് ഏതോ ഒരു സമയത്ത് അവളെ വേട്ടയാടിയ ഒരു സംഭവമുണ്ട്. അത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു. 24 മണിക്കൂറിനുള്ളിൽ അവളെ വേട്ടയാടിയ ഒരു സംഭവം, അതെന്താണ്? അത് ആരിൽ നിന്ന് വന്ന സംഭവമാണ്? അത്രമാത്രം അവളെ വേദനിപ്പിക്കാൻ കാരണമായിട്ടുള്ള ഘടകം എന്താണ്? നമുക്ക് കണ്ടെത്താം. എന്തായാലും പോലീസിന്റെ അന്വേഷണം നടക്കട്ടെ. News desk, Public Kerala.